നമസ്കാരം. നടനും MLA-യുമായ മുകേഷിനെതിരെ ആദ്യ ഭാര്യയും നടിയുമായ സരിത വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വലിയ ഗാർഹിക പീഡനം തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നും സരിത പറയുന്നു. അപ്പോഴൊന്നും പൊലീസിനെ സമീപിക്കാതിരുന്നത് മുകേഷിൻ്റെ അച്ഛന് കൊടുത്ത വാക്കിൻ്റെ പേരിലായിരുന്നു എന്ന് സരിത പറയുന്നു. ഇതാണ് സരിതയുടെ വാക്കുകൾ. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് പറയാൻ നാണക്കേടായിരുന്നു. എനിക്ക് സംഭവിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ ഇങ്ങനെയെല്ലാം കണ്ടിട്ടുമുണ്ട്. ജീവിതത്തിൽ അതെല്ലാം സംഭവിക്കും എന്ന് ഞാൻ കരുതിയില്ലായിരുന്നു. മാധ്യമങ്ങളിൽ നിന്ന് ചിലരൊക്കെ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഞാൻ അവരോട് അതൊക്കെ നിഷേധിക്കുമായിരുന്നു. എനിക്ക് നാണക്കേടായിരുന്നു ആരോടെങ്കിലും ഇതെല്ലാം പറയാൻ. എല്ലാം നന്നായി പോകുന്നു എന്ന് ബോധിപ്പിക്കാൻ ഓണത്തിനൊക്കെ ഞങ്ങൾ ആഹ്ലാദം അഭിനയിച്ച് ഫോട്ടോകൾ എടുക്കും. ഈ കുടുംബ പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിലും അദ്ദേഹത്തിന് പല ബന്ധങ്ങളുമുണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചു വരുമെന്ന് ഞാൻ വെറുതെ പ്രതീക്ഷിച്ചു. ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ ഒരിക്കൽ അദ്ദേഹം എൻ്റെ വയറ്റിൽ ചവിട്ടിയപ്പോൾ ഞാൻ മുറ്റത്തേക്ക് വീണു. വീണപ്പോൾ കരഞ്ഞു. അത്തരം സന്ദർഭങ്ങളിൽ ഓ, നീയൊരു നല്ല നടിയാണല്ലോ, കരഞ്ഞോ കരഞ്ഞോ എന്നദ്ദേഹം പറയുമായിരുന്നു. അദ്ദേഹം സ്ഥിരമായി എന്നെ ഉപദ്രവിക്കാനായി എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ നിറഗർഭിണിയായിരിക്കെ 9-ാം മാസത്തിൽ ഞങ്ങൾ ഒന്നിച്ച് പുറത്തൊരു ഡിന്നറിന് പോയി. ശേഷം കാറിൽ കയറാനായി ഞാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വണ്ടി മുന്നോട്ടും പിന്നോട്ടും എടുത്ത് എന്നെ വീഴ്ത്താൻ ശ്രമിച്ചു. ഞാൻ കാറിന് പിറകെ ഓടി താഴെ വീണു. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞെങ്കിലും ആ കണ്ണീർ അദ്ദേഹത്തെ കാട്ടാതിരിക്കാൻ ശ്രമിച്ചു. കരയുന്നത് കണ്ടാൽ അദ്ദേഹം എന്നെ പരിഹസിക്കുമായിരുന്നു. ഒരിക്കൽ ഒരു പാതിരാത്രിക്ക് മദ്യപിച്ച് കടന്നു വന്നപ്പോൾ എന്താണ് വൈകിയത് എന്നൊരു ചോദ്യം തീർത്തും സ്വാഭാവികമായി നമ്മളൊക്കെ ചോദിക്കാറുള്ളതുപോലെ ഞാൻ ചോദിച്ചതിന് അദ്ദേഹം മുടിയിൽ ചുറ്റിപ്പിടിച്ച് നിലത്തഴിച്ചു, മർദ്ദിച്ചു. മുകേഷിൻ്റെ അച്ഛൻ ഒ മാധവന് കൊടുത്ത വാക്കുകൊണ്ടാണ് ഇത്രയുമൊക്കെ നടന്നിട്ടും പൊലീസിനെ സമീപിക്കാതിരുന്നത് എന്നായിരുന്നു സരിതയുടെ വിശദീകരണം. അദ്ദേഹം മരിക്കുന്നതുവരെ ഞാൻ ആ വാക്കു പാലിച്ചു. ഒരിക്കൽ അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാരിയുടെ മുന്നിൽ വെച്ച് മുകേഷ് തന്നെ ഒരുപാട് ഉപദ്രവിച്ചതിന് ശേഷം ആ വീട്ടിലേക്കുള്ള പോക്ക് നിർത്തിയിരുന്നു. പക്ഷേ ഒരിക്കൽ ടാക്സ് കാര്യങ്ങൾക്കായി തിരുവനന്തപുരത്ത് വന്നപ്പോൾ അച്ഛൻ തന്നെ കൊണ്ടുപോകാനായി വന്നു. എയർപോർട്ടിൽ വച്ച് അച്ഛനോട് പറഞ്ഞു വീട്ടിലേക്ക് പോകാമെന്ന്. ഞാൻ പറഞ്ഞു ഇല്ലച്ഛ, പങ്കജിൽ റൂമെടുത്തിട്ടുണ്ട്, ഞാൻ വരുന്നില്ല. അദ്ദേഹം ഡ്രൈവറുടെ മുന്നിൽ വെച്ച് ഒന്നും സംസാരിക്കാതെ എൻ്റെ കൂടെ മുറിയിലേക്ക് വന്നു. എന്നിട്ട് അവിടെ വച്ച് എൻ്റെ രണ്ട് കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നീ കടന്നു പോകുന്നത് എന്തിലൂടെയാണ് എന്നൊക്കെ എനിക്കറിയാം, എൻ്റെ മോൻ ശരിയല്ലെന്നും എനിക്കറിയാം, പക്ഷേ ഇത് മീഡിയയിലൊന്നും വരരുത്, മോള് സഹിക്കണം എന്നൊക്കെ പറഞ്ഞു. ആ പ്രോമിസ് ഇന്ന് വരെ ഞാൻ കാത്തു. ഇന്നാണ് ഞാനത് ബ്രേക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ എൻ്റെ നിശബ്ദത തെറ്റിദ്ധരിക്കപ്പെട്ടു. ആർക്കും അറിയില്ലായിരുന്നു എന്താണ് സംഭവിച്ചത് എന്നും സരിത പറയുന്നു. അതേസമയം എം മുകേഷ് MLA-യുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. കൊല്ലം ആനന്ദവല്ലീശ്വരത്തെ ഓഫീസിലേക്ക് RYF പ്രവർത്തകർ നടത്തിയ മാർച്ച് നേരിയ സംഘർഷത്തിൽ കലാശിച്ചു. മാർച്ച് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസിന് നേരെ പ്രതിഷേധക്കാർ കല്ലും ചെരുപ്പും എറിഞ്ഞു. റോഡിൽ സ്ഥാപിച്ചിരുന്ന MLA ഓഫീസിൻ്റെ ബോർഡ് നശിപ്പിച്ചു. UDFും MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മഹിളാ മോർച്ചയുടെ മാർച്ച് പോലീസ് തടഞ്ഞതോടെ പ്രതിഷേധക്കാർ റോഡ് ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മുകേഷിൻ്റെ രാജിക്കായുള്ള മുറവിളി ശക്തമാകുമ്പോഴും MLA സ്ഥാനം അദ്ദേഹം രാജിവെക്കേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് CPM.